സാവധാനം വന്നുകൊണ്ടിരുന്ന ആ ഒരു വലിയൊരു വളവുണ്ട്. ആ വളവിൽ വന്നിട്ട് ഞാൻ ആദ്യം ഒന്ന് ചവിട്ടിയപ്പോഴത്തേക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ചവിട്ടിയപ്പോഴാണ് ബ്രേക്ക് പോയ വിവരം പറഞ്ഞത്. അപ്പോഴേ ആ ചായ ബ്രേക്ക് പോയെന്ന് ഞാൻ വിളിച്ചു പോയി, ഒച്ചത്തിൽ വിളിച്ചു പോയി. അത് കാരണം കുറച്ച് ആൾക്കാർ രക്ഷപ്പെട്ടു. ഞാൻ പെട്ടെന്ന് ഇടത്തോട്ട് വെട്ടിച്ച് പിടിച്ചതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. അല്ലെങ്കിൽ നേരെ പത്ത് അമ്പത് അടി താഴ്ചയുള്ള കൊക്കയിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പം അപകടത്തിന്റെ തീവ്രത വളരെ ഗുരുതരമായിരുന്നു.
നമസ്കാരം. കുട്ടിക്കാനത്ത് K S R T C bus മുപ്പതടി താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനായത് ഡ്രൈവറുടെ മനസാന്നിധ്യം കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ അവസരോചിതമായ ഇടപെടലുകൾ കൊണ്ടാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കാനായത്. അപകടത്തിൽ നാലു പേരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ കൂടുതൽ പേർക്ക് നിസ്സാര പരിക്കുകളോടെയാണ് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിയോടെ കുട്ടിക്കാനത്തിന് സമീപം pulluparaയിലാണ് അപകടമുണ്ടായത്. കൊട്ടാരക്കര ഡിപ്പോയിലെ ഇന്റർ സ്റ്റേറ്റ് സർവീസ് നടത്തുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മാവേലിക്കര ഡിപ്പോയിലെ രാജീവ് കുമാറാണ് വാഹനം ഓടിച്ചത്. മാവേലിക്കരയിൽ നിന്ന് പോയ K S R T C bus Thanjavur, Madurai എന്നിവിടങ്ങളിൽ പോയതിനു ശേഷം തിരികെ വരുമ്പോഴായിരുന്നു Kuttikkanam pulluparaയിൽ വെച്ച് അപകടമുണ്ടാകുന്നത്. മാവേലിക്കര ഡിപ്പോയിലെ ഡ്രൈവർ രാജീവ് കുമാറാണ് വാഹനം ഓടിച്ചത്. അദ്ദേഹത്തിന്റെ കാലിനാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഈ അപകടത്തെ പറ്റി അദ്ദേഹം നമ്മളോട് ഇപ്പോൾ രാജീവ് കുമാർ വിശദീകരിക്കുകയാണ്. രാവിലെ
രാവിലെയായിരുന്നു സംഭവം. ഞങ്ങൾ കുമളി ഡിപ്പോയിൽ ഡീസൽ അടിച്ചിട്ട് ഇറങ്ങി വന്ന് Kuttikkanam വാട്ടർഫാൾ ഉണ്ടല്ലോ, അത് കഴിഞ്ഞ് കുറച്ചിങ്ങനെ മുന്നോട്ട് ഞാൻ വളരെ പതുക്കെയാ സ്ലോയിലാണ് വന്നത്. സ്പീഡൊന്നും ഞാനങ്ങനെ സാധാരണ അതിലെല്ലാം സ്പീഡ് ഞാൻ വണ്ടി ഓടിക്കാറില്ല. സാവധാനം വന്നുകൊണ്ടിരുന്ന ആ ഒരു വലിയൊരു വളവുണ്ട്. ആ വളവിൽ വന്നിട്ട് ഞാൻ ആദ്യം ഒന്ന് ചവിട്ടിയപ്പോഴത്തേക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് ചവിട്ടിയപ്പോഴാണ് ബ്രേക്ക് പോയ വിവരം പറഞ്ഞത്. അപ്പോഴേ ഞാൻ എൻ്റെ കൂടെ വേറെ ഡ്രൈവറെ ഉണ്ടായിരുന്നു, സ്പെയർ ഡ്രൈവറുണ്ട്. അപ്പോഴേ ആ ചായ ബ്രേക്ക് പോയെന്ന് ഞാൻ വിളിച്ചു പോയി, ഒച്ചത്തിൽ വിളിച്ചു പോയി. അത് കാരണം കുറച്ച് ആൾക്കാർ രക്ഷപ്പെട്ടു. അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് വണ്ടി താഴോട്ട് പോയി. ഞാൻ പെട്ടെന്ന് ഇടത്തോട്ട് വെട്ടിച്ച് പിടിച്ചതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. അല്ലെങ്കിൽ നേരെ പത്ത് അമ്പത് അടി താഴ്ചയുള്ള കൊക്കയിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പം അപകടത്തിന്റെ തീവ്രത വളരെ ഗുരുതരമായിരുന്നു. ഇത്രയും ബാക്ക് വശം അപ്പം ഇത് നേരെ തിരിഞ്ഞ് വെട്ടിത്തിരിഞ്ഞ് ഞാൻ വെട്ടി പിടിച്ചപ്പോഴത്തേക്ക് ഫ്രണ്ട് മണ്ടയ്ക്കോട്ടും ബാക്ക് താഴോട്ടുമായി.
ബൈക്കാണ് വന്ന് താഴോട്ട് പോയത്. ഇടത്തോട്ട് വിട്ടു.
അങ്ങനെ അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി.
ഇത് മാവേലിക്കര ഡിപ്പോയിൽ നിന്നാണ്.
അതെ, മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് തീർത്ഥാടനം മധുര പോയിട്ട് മധുരയിൽ നിന്ന് തഞ്ചാവൂർ, തഞ്ചാവൂരിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഞങ്ങൾ കുമളിയിൽ നിന്ന് ഡീസൽ അടിച്ചത്. ഡീസൽ അടിച്ചിട്ട് അവിടുന്ന് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ചായയും കുടി കഴിഞ്ഞ് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത്. അതെ, പിന്നെ എന്തോ കാരണത്താൽ ഇത് പിന്നെ ബ്രേക്ക് മിസ്സായി, അതാണ് പറ്റി.
ആരും താഴേക്ക് പോയി കഴിഞ്ഞപ്പോൾ ചേട്ടൻ വണ്ടിക്കകത്ത് തന്നെയാണ് പുറത്തേക്ക്?
പിന്നെ ഞാനും വണ്ടിക്കകത്ത് തന്നെ നേരെ പോയിരുന്നെങ്കിൽ ഞങ്ങളെ ആരെയും കിട്ടത്തില്ലായിരുന്നു.
കൂടുതൽ പേര് വാഹനത്തിന് ഉള്ളിൽ നിന്ന് തെറിച്ച് പോയത്.
വാഹനത്തിനുള്ളിലായിരുന്നു. അല്ല, ഒരാളെ മറ്റേ ഉള്ളൂ തിരിച്ചു പോയത്, ബാക്കി എല്ലാവരും വണ്ടിക്കകത്ത് തന്നെയായിരുന്നു.
അപ്പോഴത്തേനെ പെട്ടെന്ന് തന്നെ ആൾക്കാർ നാട്ടുകാരെല്ലാം ഓടി വന്നു.
നാട്ടുകാർ വലിയൊരു ഇതായിപ്പോയി കേട്ടോ. നാട്ടുകാരൊക്കെ പെട്ടെന്ന് ഓടി വന്ന് പിന്നെ കുറെ സ്വാമി അയ്യപ്പന്മാർ അന്നൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കൂടെ വന്ന് കഴിയുന്ന സഹായങ്ങളൊക്കെ അവരെല്ലാം ചെയ്തു. അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. അവർക്കെല്ലാം വലിയൊരു നന്ദി പറയുന്നു.
ഞാനിപ്പം കുറെ വർഷമായി, എത്ര വർഷമായി ഇവിടെ സർവീസ്?
ഞാൻ പത്ത് ഇരുപത്തി മൂന്ന് വർഷത്തോളം കൊണ്ട് വണ്ടി ഓടിക്കുന്നു. ലേലാൻഡ് വണ്ടിയാണ് ഞാൻ സ്ഥിരം ഓടിക്കുന്നത്. പക്ഷെ ഇന്ന് വന്നത് ഐഷർ വണ്ടിയായിരുന്നു എന്നുള്ളത്.
ബൈക്കുകൾ എങ്ങനെയാണ്?
പരിക്കുകൾ എനിക്ക് സാരമായ പരിക്കുണ്ട്. ഒരു സൈഡ് ഈ വലതുവശം മൊത്തം ഒരഞ്ഞിട്ട് മൊത്തം മുറിവാണ്. ആ, കുപ്പിച്ചില്ല് ഗ്ലാസ്, ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ട് ആ കുപ്പിച്ചില്ല് വീണിട്ട് മൊത്തം ആ, പരിക്കുണ്ട്. പിന്നെ കയ്യെല്ലാം പോയിട്ടുണ്ട്.
ഡ്രൈവറുടെ മനസാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തത്തിലേക്ക് കടക്കാതെ രക്ഷിക്കുന്നത്. അതായത് ഈ ബ്രേക്ക് നഷ്ടപ്പെട്ട വിവരം അദ്ദേഹം സഹപ്രവർത്തകരോട് വിളിച്ച് പറയുകയും ചെയ്തു. ഉടൻ തന്നെ അദ്ദേഹം വാഹനത്തിൻ വാഹനം ഇടത് ഒരു വളവ് തിരിയുന്ന സമയത്ത് ഇടതുവശത്തേക്ക് തിട്ടയിൽ ഇടിച്ച് നിർത്താൻ ശ്രമിച്ചു. എന്നാൽ തിട്ടയിൽ ഇടിച്ചതിന് ശേഷം വാഹനത്തിന്റെ പിൻഭാഗം നേരെ തിരിയുകയും അത് വൈദ്യുതി പോസ്റ്റിലും ക്രാഷ് ബാരിയറിലും ഇടുക്കി നിൽക്കുകയും പിൻഭാഗമാണ് താഴേക്ക് ഈ താഴ്ചയിലേക്ക് മറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അപകടത്തിന്റെ വ്യാപ്തി കൂടുതൽ പേർക്ക് പരിക്കുകളും അല്ലെങ്കിൽ മരണമൊന്നും സംഭവിക്കാതെ അവരെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞത്. ഇതിൽ നാലു പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൊട്ടാരക്കര ഡിപ്പോയിലെ ഇന്റർസ്റ്റേറ്റ് സർവീസ് നടത്തുന്ന ബസ്സാണിത്. മാവേലിക്കര ഡിപ്പോയിലെ ഡ്രൈവർ ആണ് ഈ വാഹനം വാടകയ്ക്കെടുത്ത് തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ ദർശനത്തിനായി തീർത്ഥാടക സംഘവുമായി പോവുകയായിരുന്നു. മാവേലിക്കരയിലെ സമീപ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളാണ് ഇവിടെ ദർശനത്തിനായി അല്ലെങ്കിൽ തീർത്ഥാടനത്തിനായി പോയത്. അവരിൽ നാലു പേരുടെ മരണം സംഭവിച്ചെങ്കിലും കൂടുതൽ യാത്രക്കാർ, മുപ്പത്തിനാലോളം യാത്രക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ പരിക്ക് നിസ്സാര പരിക്കുകളാണ്. അവരിപ്പോൾ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ അവരെ പ്രവേശിപ്പിച്ചിരുന്നു. നിസ്സാര പരിക്കേറ്റവരൊക്കെ ഇപ്പോൾ തന്നെ ബന്ധുക്കളെത്തി അവരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നീക്കം നടത്തുകയാണ്. ഏതായാലും ഈ ഒരു അപകടം അത്ഭുതകരമായി തന്നെ കൂടുതൽ ആളുകൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം അത്തരത്തിൽ ഭയാനകമായി കുത്തിയിറക്കം ഇറങ്ങുക എന്ന വഴി താഴ്ചയിലേക്ക് വാഹനം മറിയുകയാണ്. ക്രാഷ് ബാരിയർ ഉണ്ടായിരുന്നു. വൈദ്യുതി പോസ്റ്റിലും മരത്തിലുമൊക്കെ ഇടിച്ചു നിന്നതിനാൽ കൂടുതൽ താഴ്ചയിലേക്ക് വാഹനം പോകാതെ രക്ഷപ്പെടുത്തുകയായിരുന്നു. നാട്ടുകാർ തന്നെ അവിടെ ഓടി എത്തുകയും ചെയ്തു. സ്വാമിമാരും ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഏതായാലും കൂടുതൽ ആളുകളും ഇപ്പോൾ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. ക്യാമറാമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Kottayam.